അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, വലിയ പ്രയാസം നിറഞ്ഞ ദുഃഖകരമായ ഒരു അവസ്ഥയിലൂടെയാണ് നാം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വയനാട് ജില്ലയെ കുലുക്കിയ ഏറ്റവും വലിയ മഹാദുരന്തം ഉരുൾപൊട്ടൽ, ഒരുപാട് ആളുകൾ മരണപ്പെട്ടു, ഒരു നാട് തന്നെ ഇല്ലാതെയായി, ഒരുപാട് ആളുകൾ ഇപ്പോഴും മണ്ണിനടിയിലാണ്, ഒരുപാട് മൃതദേഹങ്ങൾ ഇനിയും കിട്ടാനുണ്ട്, ഒരുപാട് ആളുകളെ കാണാതെയായി, ഒരുപാട് ആളുകൾ ഹോസ്പിറ്റലും, ഇങ്ങനെ വലിയ പ്രയാസത്തിലാണ് ജനങ്ങൾ. റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാവർക്കും സലാമത്ത് നൽകട്ടെ. മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവർക്ക് അള്ളാഹു ഷഹീദിന്റെ കൂലി നൽകി അനുഗ്രഹിക്കട്ടെ. കുടുംബത്തിനക്ക് അള്ളാഹു ക്ഷമയും സമാധാനം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇതുപോലെയുള്ള എല്ലാവിധ അപകടങ്ങൾ, ആപത്തുകളും, മുസീബത്തുകൾ, ഇടങ്ങേറുകൾ, എല്ലാവിധ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മുടെ നാടുകളെയും കുടുംബത്തെയും കൂട്ടുകാരെയും വേണ്ടപ്പെട്ടവരെയും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരെയും എല്ലാ ആളുകളെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവരെ, പ്രയാസങ്ങൾ നിറഞ്ഞ ഒരു കാലത്താണ് നാം ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും സങ്കടങ്ങളും വരുന്ന സമയത്ത് നാം പതിവാക്കേണ്ട ഒരുപാട് ദിക്റുകളുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും മഹത്തായ ഒരു ദിക്ർ പരിശുദ്ധ ഖുർആന് പറഞ്ഞ ദിക്ർ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച ഒരു ദിക്റാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഉഖബിറുക്കും ബിശൈഇൻ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിലേക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, സ്വഹാബത്തെ, ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം, ഒരു ദിക്ർ പറഞ്ഞു തരട്ടെയോ? ഇദാ നസല ബിറജുലിൻ മിൻകും കർബുൻ ഔ ബലാഉൻ, ഒരു മനുഷ്യനെ ഒരു വിഷമത്തിൽ, ഒരു പ്രയാസത്തിൽ, ഒരു ദുഃഖത്തിൽ, ഒരു സങ്കടത്തിൽ, ഒരു അപകടത്തിൽ പെട്ടാൽ, മിൻ അംരി ദുന്യ, ദുനിയാവിലെ കാര്യത്തിൽ, ദുനിയാവിലെ ഒരു പ്രയാസത്തിൽ പെട്ടാൽ, ദആ ബിഹി, അവൻ ആ സമയം ദുആ ചെയ്താൽ, ഫഫുരിജ അൻഹു, അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും. ഏതാണ് അഥവാ ദുആ ദിന്നൂ ദിന്നൂൻ, മഹാനായ ദിന്നൂൻ ഖുർആൻ പറഞ്ഞ യൂനുസ് നബി അലൈഹി സ്വലാം ആ വലിയ പ്രയാസം നിറഞ്ഞ സമയത്ത് ചെയ്ത ദുആ. ദഅവതു ദിന്നൂനി ഇദ് ദആ വഹുവ ഫീ ബത്നിൽ ഹൂത്ത്, മത്സ്യത്തിന്റെ വയറിൽ മഹാനായ യൂനുസ് നബി അലൈഹി ഇസ്ലാം ചെയ്ത ദുആ പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ഒരു ദുആയാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദുആ. ഇന്നഹു ലം യദഉ ബിഹാ മുസ്ലിമുൻ ഫീ ഷൈഇൻ. ഒരു മുസ്ലിം വലിയ പ്രയാസം നിറഞ്ഞ സമയത്ത് ഈ ദുആ അല്ലെങ്കിൽ ഈ ദിക്ർ ചൊല്ലിയാൽ ഇല്ലസ്തുജീബ അല്ലാഹു ബിഹാ, അല്ലാഹു അവനിക്ക് ഉത്തരം നൽകും, അവനെ ആ വലിയ പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും. വഖാല ബഅദുൽ ആരിഫീൻ, ചില ആരിഫീങ്ങൾ പറഞ്ഞു, മഹത്തുക്കൾ പറഞ്ഞു, ദുആ യൂനുസ് അലൈഹിസ്സലാം, മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം ചെയ്ത ദുആ, മൻ ദക്കറഹു ഫി അയ്യാമി തഊൻ, തഊനിന്റെ സമയത്ത് മാരക രോഗങ്ങൾ, അതുപോലെ തന്നെ അപകടങ്ങൾ, ദുരന്തങ്ങൾ, ആപത്തുകൾ, മുസീബത്തുകൾ ഇറങ്ങിയ സമയത്ത് ഒരാൾ ചൊല്ലിയാൽ മിഅത്തും വസിത്തം വസലാസീന മറ, നൂറ്റി മുപ്പത്തി ആറ് പ്രാവശ്യം പതിവാക്കിയാൽ, ചൊല്ലിയാൽ അഫിളല്ലാഹു തആല മിനൽ വബാഇ വത്താഊൻ, വബായിൽ നിന്നും താഊനിൽ നിന്നും അപകടങ്ങളിൽ ദുരന്തങ്ങളിൽ നിന്നും അല്ലാഹു അവനെ രക്ഷപ്പെടുത്തും. എല്ലാവിധ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ആകാശങ്ങളിൽ നിന്ന് ഇറങ്ങി വരുന്നതും ഭൂമികളിൽ നിന്ന് പൊങ്ങി വരുന്നതുമായ എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ, എന്തെല്ലാം മുസീബത്തുകളുണ്ടോ, എന്തെല്ലാം ദുരന്തങ്ങളുണ്ടോ, അതിൽ നിന്നെല്ലാം അള്ളാഹുവിനെ രക്ഷപ്പെടുത്തും. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ ദിക്റിന്റെ മഹത്വങ്ങൾ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദിക്റിന്റെ മഹത്വങ്ങൾ പറഞ്ഞ സ്ഥലത്ത് പറഞ്ഞത് കാന ദുആ അഖി യൂനുസ്, എന്റെ സഹോദരനായ യൂനുസ് നബി അലൈഹി സ്വലാം ചെയ്ത ദുആ അജബൻ, അത് വല്ലാത്ത അത്ഭുതം നിറഞ്ഞ ഒരു ദുആയാണ്, ഒരു ദിക്റാണ്. അവലുഹു തഹ്ലീൽ, അതിന്റെ ആദ്യം തഹ്ലീലാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. വഅസ്തു തസ്ബീഹുൻ, അതിന്റെ മധ്യമുള്ള തസ്ബീഹാണ് സുബ്ഹാനക. വാഖിറുഹു ഇഖ്റാറും ബിദ്ദംബ്, അതിന്റെ അവസാനം ചെയ്ത തെറ്റ് ഏറ്റുപറയലാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ലാ ഇലാഹ ഇല്ലാ അൻത ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അപ്പൊ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ദിക്റാണ് മൂന്ന്, അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന മൂന്ന് ദിക്റുകളാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. മാ ദആ ബിഹി മഹ്മൂമുൻ വലാ മഗ്മൂമുൻ വലാ മക്റൂബുൻ, പ്രയാസം നിറഞ്ഞ ദുഃഖത്തിലുള്ളവർ, സങ്കടത്തിലുള്ളവർ, കടത്തില കടത്തിലുള്ളവർ, പ്രതിസന്ധിയിലുള്ളവർ, ഈ ദുആ ഒരാൾ എല്ലാ ദിവസവും ഫി യൗമിൻ സലാസ മറാത്തിൻ വലാ മദിയൂൻ, അതേപോലെ കടത്തിലകപ്പെട്ട ആൾ എല്ലാ ദിവസവും മൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ, മൂന്ന് വട്ടം ചൊല്ലിയാൽ ഇല്ലസ്തുജീബ ലഹു, അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും. എല്ലാ ദിവസവും ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ പതിവാക്കിയാൽ അള്ളാഹു അവനെ അകപ്പെട്ട പ്രയാസത്തിൽ നിന്ന്, ദുഃഖത്തിൽ നിന്ന്, സങ്കടത്തിൽ നിന്ന്, ടെൻഷനിൽ നിന്ന്, കടത്തിൽ നിന്ന് അള്ളാഹുവിനെ രക്ഷപ്പെടുത്തുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിപത്തുകൾ വിപത്തുകളിൽ നിന്നും രക്ഷപ്പെടാൻ മറ്റൊരു ദുആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹ്ദിൽ വബാ മിൻ ജഹ്ദിൽ ബലാഇ വദർക്കി ശഖാഇ വസൂഇൽ ഖളാഇ വശമാതത്തിൽ അഅദാ. അല്ലാഹുമ്മ അല്ലാഹു ഇന്നി അഊദു ബിക, നിന്നോട് ഞാൻ അഭയം ചോദിക്കുന്നു, കാവൽ ചോദിക്കുന്നു, മിൻ ജഹ്ദിൽ ബലാ, കടുത്ത പരീക്ഷണങ്ങളെ തൊട്ടും, വദർക്കി ശഖാ, അതുപോലെ തന്നെ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും, വസൂഇൽ ഖളായി, ചീത്ത ഖളായിൽ നിന്നും, വശമാത്തത്തിൽ അഅദാ, ശത്രുക്കളുടെ എല്ലാവിധ കുതന്ത്രങ്ങളെ തൊട്ടും നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു എന്ന അർത്ഥമുള്ള ഈ ദുആയും നാം പതിവാക്കുക, അധികരിപ്പിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ വദർക്കി ശഖാ എന്ന എന്ന വാക്കിന്റെ അർത്ഥം ദൗർഭാഗ്യകരമായ എല്ലാ നമുക്ക് ദൗർഭാഗ്യമായി തോന്നുന്ന എല്ലാവിധ പ്രയാസങ്ങളെ തൊട്ടും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണം. അതേപോലെ തന്നെ വസൂഇൽ ഖളാ, മോശകരമായ വിധിയിൽ നിന്നും, മോശമായ വിധിയിൽ നിന്നും, ശത്രുക്കൾ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ശത്രുക്കൾ സന്തോഷിക്കുന്നതിനെ തൊട്ട് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണം എന്നർത്ഥമാണ്. അപ്പൊ ഈ ദുആകളും ഈ ദിക്റുകളും അധികരിപ്പിക്കുക. അല്ലാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ, നമ്മുടെ കുടുംബത്തെ കാക്കട്ടെ. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും വിപത്തുകളിൽ നിന്നും, മഴകാലത്തുണ്ടാകുന്ന എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും, ശക്തമായ മഴ, ശക്തമായ കാറ്റ്, ഉരുൾപൊട്ടൽ, പ്രകൃതി ദുരന്തങ്ങൾ എല്ലാത്തിനും അള്ളാഹു നമ്മെ നാടുകൾ, നമ്മുടെ നാടുകളെയും കുടുംബത്തെയും വേണ്ടപ്പെട്ടവരെയും അള്ളാഹു കാത്തിരക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ. വയനാടിൽ മരണപ്പെട്ടു പോയ എല്ലാ ആളുകൾക്കും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവരുടെ ഖബറിടം അള്ളാഹു സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കട്ടെ. അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.